Nilambur നഗരസഭയുടെയും മൃഗസംരക്ഷണ വകുപ്പിന്റെയും Pookode Veterinary College N S S യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വളർത്തുനായകൾക്ക് പേവിഷ പ്രതിരോധ കുത്തിവയ്പ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതായി നഗരസഭാ വികസനകാര്യ standing committee chairman P M Basheer അറിയിച്ചു.
നിന്നും ഉള്ള പേവിഷബാധ നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് nilambur നഗരസഭ കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് മൃ- മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ സമ്പൂർണ്ണമായി തെരുവ് നായ്ക്കളെ വാക്സിനേഷൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഏകദേശം രണ്ടാഴ്ച നീണ്ടുനിന്ന ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി എണ്ണൂറ്റി നാൽപ്പത് തെരുവ് നായ്ക്കളെ nilambur നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ വാക്സിനേഷൻ ചെയ്യാൻ നമുക്ക് സാധിച്ചു. അതിന്റെ രണ്ടാം ഘട്ടം എന്ന നിലക്കാണ് പൂക്കോട് വെറ്റിനറി ഏഹ് കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളും ഏഹ് മൃഗസംരക്ഷണ വകുപ്പും nilambur നഗരസഭയും സംയുക്തമായിക്കൊണ്ട് നഗരസഭയിലെ നാല് കേന്ദ്രങ്ങളിൽ ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ ഏഹ് പ്രത്യേക വീട്ടിൽ വളർത്തുന്ന എല്ലാ മൃഗങ്ങൾക്കും ഉള്ള ഏഹ് പേവിഷബാധ വാക്സിനേഷൻ പ്രതിരോധ കുത്തിവയ്പ്പ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കൊണ്ട് nilambur മൃഗാശുപത്രിക്ക് പുറമെ ഏഹ് ചക്കാലക്കുത്ത് വെ- ഏഹ് സബ് സെന്ററിലും മുതിരി ഏഹ് സൊസൈറ്റിയിലും ഏഹ് മയ്യന്താനി അംഗനവാടി പരിസരത്തും വെച്ചിട്ടാണ് ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്പെടുന്ന രീതിയിൽ ഇത് ഉപയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. സ്വാഭാവികമായി വളരെ ഏഹ് ആവേശമായ പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഈ സമയത്തിനിടയ്ക്ക് തന്നെ ഏകദേശം അഞ്ഞൂറോളം ആളുകൾ അതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് നഗരസഭയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
ജനുവരി ഇരുപത്തി ആറ് രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയാണ് ക്യാമ്പുകൾ നടത്തുക. മുതീരി ക്ഷീരസംഘം പരിസരം, മുതുകാട് വെറ്റിനറി സബ് സെന്റർ പരിസരം, മയ്യന്താണി അങ്കനവാടി പരിസരം, nilambur മൃഗാശുപത്രി പരിസരം, വെളിയന്തോട് തുടങ്ങി നാല് കേന്ദ്രങ്ങളിലായാണ് ക്യാമ്പുകൾ നടക്കുകയെന്നും പി എം ബഷീർ അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.